നമസ്കാരം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് സംസ്ഥാന അധ്യക്ഷ പദവി കോൺഗ്രസ് നേതൃത്വം എഴുതി വാങ്ങിച്ചു, രാജി എഴുതി വാങ്ങിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്തിരുന്നത്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് വസ്തുതാപരമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള വിഷയം? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഏകദേശം ഒരു രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത എല്ലാ മാധ്യമങ്ങളിലും ചർച്ചയായതാണ്. പക്ഷേ അന്ന് ഒരു അന്തരീക്ഷത്തിലൊരു പുക പോലെ വന്നൊരു വാർത്തയ്ക്ക് അടിസ്ഥാനപരമായിട്ട് മാധ്യമപ്രവർത്തകയുടെ പരാതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലെ തെളിവുകളോ ഒന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് കോൺഗ്രസ് നേതൃത്വം ഇതിന് നിങ്ങൾ പറയുന്ന വാർത്തകൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് എന്തടിസ്ഥാനമുണ്ട്, അതിന് തെളിവായിട്ട് എന്തുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ സംരക്ഷിച്ചിരുന്നത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ പലപ്പോഴും പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നെങ്കിലും ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ നൽകാൻ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് മുൻ മാധ്യമപ്രവർത്തകയും നടിയുമായിട്ടുള്ള റിനി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയാതെ തന്നെ ഒരു യുവ നേതാവിൽ നിന്ന് താൻ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കുന്ന, താൻ പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു യുവ നേതാവിൽ നിന്ന് വളരെ മോശം പെരുമാറ്റം എനിക്ക് നേരിടേണ്ടി വന്നു. ഞാൻ വളരെ സൗഹാർദ്ദപരമായിട്ട് അദ്ദേഹത്തോട് ഈ സ്വഭാവ ദൂഷ്യത്തിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകളിൽ നിന്ന് പിന്തിരിയണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിൻവലിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹം അതിനെ കൂട്ടാക്കിയില്ല. പിന്നീട് who cares, അതായത് ഈ ലൈംഗിക ആരോപണങ്ങൾ ഇതിനു മുൻപ് നേരിടേണ്ടി വന്നിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു, ലൈംഗിക ആരോപണങ്ങളിൽ ജയിലിൽ പോയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു, ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ who cares എന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഓരോരുത്തരും ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുമ്പോഴൊക്കെ who cares എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു ചാറ്റ് പുറത്തു വരുന്നതിന് തൊട്ട് മുൻപായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിശദമായൊരു വാർത്താ സമ്മേളനം എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കർ നടത്തി. അപ്പോൾ ഹണി ഭാസ്കർ നടത്തിയ ആ വാർത്താ സമ്മേളനത്തിൽ അവർ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിക്കുന്ന ആൾക്കെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ അവർക്കും അവരുടെ പരിചയത്തിലുള്ള പല സ്ത്രീകൾക്കും നേരിടേണ്ടി വന്നിട്ടുള്ള ദുരനുഭവങ്ങളെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ടാണ് അവർ ആ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ആ വാർത്താ സമ്മേളനം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ രാഹുൽ മാങ്കൂട്ടം പ്രതിനിധാനം ചെയ്യുന്ന പാലക്കാട് മണ്ഡലത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള അടൂരിലുമൊക്കെ വ്യാപകമായ തോതിൽ ഇടതുപക്ഷ യുവജന സംഘടനകളും ബി ജെ പിയും യു യുവമോർച്ചയുമൊക്കെ വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തി. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന, ചാനൽ ചർച്ചകളിൽ എതിർ ശബ്ദങ്ങളെ കൃത്യമായിട്ട് ഖണ്ഡിക്കാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട ആരോപണം, സ്ത്രീയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണല്ലോ പലപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിനെയോ അല്ലെങ്കിലും ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം. അപ്പോൾ അത്തരത്തിൽ ഒരു ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധങ്ങളുടെ വേലിയേറ്റങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഈ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമല്ല, പിന്നീട് അത് തിരുവനന്തപുരത്തും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ആ പ്രതിഷേധങ്ങൾ പോയി. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായിട്ട് തെളിവുകൾ ഉൾപ്പെടെയുള്ള, അതായത് ഈ ഹണി ഭാസ്കർ ഒരു ട്രാ ട്രാവൽ നടത്തിയ ശ്രീലങ്കയിലേക്ക് ട്രാവലിംഗ് നടത്തിയതിൻ്റെ ഒരു ഫോട്ടോ സ്റ്റോറിയായിട്ട് പോസ്റ്റ് ചെയ്തതിന് താഴെ ഹൃദയചിഹ്നം ഉള്ള ഒരു സിമ്പൽ അയക്കുകയും തുടർന്ന് പിന്നീട് അങ്ങോട്ട് ഇവരുടെ തുടർച്ചയായ ചാറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വരികയും ഈ വന്ന ചാറ്റുകളിൽ പലപ്പോഴും അതിൽ ഒരു അശ്ലീല ചുവയുടെ ഗന്ധമുള്ളത് കൊണ്ട് തന്നെ ആ ചാറ്റിന് ഞാൻ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാതെ പിന്നീട് അതിന് മറുപടി കൊടുക്കാതെ മാറി നിൽക്കേണ്ടി വന്നു എന്ന് ഹണി ഭാസ്കർ പറഞ്ഞു. പിന്നീട് ഈ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സർക്കിളിൽ പറഞ്ഞിരുന്നത് ഹണി ഭാസ്കർ രാഹുൽ മാങ്കൂട്ടത്തിനെ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് എന്താ പറയുക, ഈ ഒരു പെൺകുട്ടി ആ ഒരാണിനോട് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലുള്ള, അതായത് ലവ്, സ്നേഹം, ആ രീതിയിലൊരു പ്രണയാഭ്യർത്ഥന പോലുള്ള ഒരു അപ്രോച്ച് ഈ ഹണി ഭാസ്കറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സർക്കിളിൽ പറഞ്ഞ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്ത് തന്നെ ഹണി ഭാസ്കറുമായിട്ട് പങ്കുവെക്കുകയാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവ നേതാവിൻ്റെ കള്ളത്തരങ്ങൾ പുറത്താവുന്നത്. ഇതിനെ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ഹണി ഭാസ്കർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് അപ്പോൾ രണ്ട് ആരോപണങ്ങൾ തുടർച്ചയായി വന്നപ്പോൾ ഹണി ഭാസ്കർ പറഞ്ഞ ആരോപണങ്ങളിൽ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതൊരിക്കലും കോൺഗ്രസിനെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അവഗണിച്ചുകൂടാ എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കന്മാർക്ക് വനിതാ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഉണ്ടായ ദുരനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് അവർ പലപ്പോഴും ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞിരുന്നു. ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞ ഘട്ടങ്ങളിലൊന്നും ഷാഫി പറമ്പിൽ അത് ഗൗനിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ എനിക്ക് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷാഫി പറമ്പിലല്ല കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് കേരളത്തിലെ. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടവുമായി വളരെ അടുപ്പമുള്ള ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഇപ്പോഴാണ് കെ പി സി സിയുടെ ഒരു പ്രധാന ചുമതലകളിലേക്ക് ഷാഫി പറമ്പിൽ എത്തുന്നത്. അതിനും അതിനും മുകളിൽ വി ഡി സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാവുണ്ട്, രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാ നേതാവുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, കെ പി സി സി പ്രസിഡന്റുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട് തുടങ്ങി തഴക്കവും പഴക്കവും ചെന്നിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളുള്ളപ്പോൾ വെറും ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞ് ഷാഫി പറമ്പിൽ അത് ഗൗനിച്ചില്ല അല്ലെങ്കിൽ ആ പരാതി പരിഗണിച്ചില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് പിന്നീട് ആ പരാതി പറയുന്നത് ഹണി ഭാസ്കർ. ആരാണ് ഹണി ഭാസ്കർ? കോൺഗ്രസിനകത്തെ രാഷ്ട്രീയകാര്യ സമിതി നേതാവാണോ ഹണി ഭാസ്കർ? അല്ല, അവരൊരു എഴുത്തുകാരി. ചിലപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കാം ഇവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴും സൗഹൃദത്തിൻ്റെ പേരിൽ വെറും ഹണി ഭാസ്കറിൻ്റെ അടുത്ത് പറഞ്ഞ് ഷാഫി പറമ്പിൽ ഗൗനിക്കാത്തൊരു വിഷയം പിന്നീട് മുൻപോട്ട് മുന്നിലോട്ട് കൊണ്ടുപോയി മറ്റ് പലരോടും ഈ പറ കൃത്യമായിട്ടുള്ള പരാതി പോലെ അത് ഉന്നയിക്കാത്തത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊരു വളമായി മാറിയത്. രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ പല സ്ത്രീകളുടെ അടുത്ത് പെരുമാറി എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ട് പല കോണുകളിൽ നിന്ന് പല സ്ത്രീകളുടെ പരാതികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നത്. പക്ഷേ അപ്പോഴെല്ലാം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ, പ്രത്യേകിച്ച് വി ഡി സതീശൻ സംരക്ഷിച്ച് നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നതിനിടയിലാണ് ഒരു ഓഡിയോ കോള് പ്രത്യക്ഷപ്പെടുന്നത്. ആ ഓഡിയോ കോളിൽ ആ ഓഡിയോ കോളിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കുറേ നാളുകൾക്ക് മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകയുമായിട്ട് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചതിൻ്റെ ആ ഓഡിയോ കോളാണ് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ആ ഓഡിയോ കോൾ പ്രചരിച്ചത്. ആ ഓഡിയോ കോളിൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ആ പെൺകുട്ടിയോട് ഗർഭചിത്രം നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി നിർബന്ധിക്കുന്നുണ്ട് എന്ന കാര്യം പുറത്തു വന്നതോടുകൂടിയാണ് ഗത്യന്തരമില്ലാതെ, ഒരിക്കൽ കൂടെ പറയുന്നു, ഗത്യന്തരമില്ലാതെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി എഴുതി വാങ്ങേണ്ടി വന്നത്. ഇതിൽ ഹൈക്കമാൻഡ് നൽകിയ ഒരു നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോപണത്തിൽ അല്പമെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ പാർട്ടി പദവിയിൽ നിന്ന് മാറി നിൽക്കാൻ നിർദ്ദേശം നൽകണം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കണം എന്ന ഒരു കാര്യമാണ് ഹൈക്കമാൻഡ് ഈ പറഞ്ഞ കെ പി സി സിക്ക് നൽകിയ നിർദ്ദേശം. കെ പി സി സി ആ നിർദ്ദേശം കൃത്യമായിട്ട് പാലിച്ചു. ഈ ഒരു ഓഡിയോ കോൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടവുമായി സംസാരിച്ചു. അതിനിടയിലാണ് ഒരു ചാറ്റ് കൂടി പുറത്തേക്ക് വരുന്നത്. ഈ ചാറ്റ് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ചാറ്റാണ്. നമ്മൾ ആ ചാറ്റ് പരിശോധിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ഈ രണ്ടായിരത്തി ഇരുപത് മുതലേ ഉള്ള ചാറ്റിൻ്റെ ഡീറ്റെയിൽസാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ നാലഞ്ച് വർഷക്കാലം ഈ ചാറ്റ് ഈ ചാറ്റ് സൂക്ഷിച്ചു വെച്ച അല്ലെങ്കിൽ ചാറ്റിന് മറുപടി കൊടുത്തിട്ടുള്ള ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ലേ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലുള്ള ദൂഷ്യം, ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ശരിയല്ല എന്നുള്ളത് മനസ്സിലാകുന്നില്ലേ? അപ്പോൾ ഇവിടുന്ന് നമ്മൾ നമ്മളെ ഒരാൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അല്പമെങ്കിലും നമ്മളുടെ ഭാഗത്ത് തെറ്റ്, അല്ലെങ്കിൽ നമ്മളതിന് വഴങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ, അത് ആ ഒരു ചൂഷണം തടസ്സപ്പെടുത്താനുള്ള മറുപടികൾ, നമ്മുടെ പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇല്ലാതെ വരുമ്പോഴാണ് വീണ്ടും വീണ്ടും നമ്മളെ ചൂഷണം ചെയ്യാൻ ആളുകൾ വരുന്നത്. അത് ഈ കേസിൽ നിന്നല്ല, ജീവിതത്തിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മളെ ഒരാൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ കഴിവ് കേടുകൊണ്ട് മാത്രമായിരിക്കും എന്നുള്ളത്. പിന്നീട് ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമ സംവിധാനങ്ങളുടെ എല്ലാ അവകാശവും നമുക്ക് ഉണ്ട് എന്നിരിക്കെ അത് കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഈ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പരാതിയുമായിട്ട് വരേണ്ടി വരുന്നില്ല വരുമായിരുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി എഴുതി വാങ്ങിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും കൂടുതൽ വിനയായത് അവസാനമായിട്ട് വന്നിട്ടുള്ള ഈ രണ്ട് കാര്യം, ഒന്ന് ചാറ്റും ഒന്ന് ഓഡിയോ റെക്കോർഡും. അപ്പോൾ എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ട വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ഒരാളും ഈ രാഹുൽ മാങ്കൂട്ടം മോശമായി പെരുമാറി എന്ന് പറയുന്ന ഒരാൾ പോലും പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ വിഷയം ഒരു പെൺകുട്ടിയെ ഗർഭചിത്രം നടത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചു, ഇതിൽ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം സെൻട്രൽ പോലീസിൽ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ആ പരാതിക്ക് കാരണമായിട്ടുള്ള സംഭവത്തെക്കുറിച്ച് പോലീസ് എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കോൺഗ്രസ് എടുക്കാനുള്ള കാരണം ഇതിൽ പറഞ്ഞ സ്ത്രീകൾ ആരും തന്നെ ഇതുവരെയും ഒരു പരാതിയുമായിട്ട് പോലീസിൽ പോകാത്തതുകൊണ്ടാണ്. പക്ഷേ വരും മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം കത്തിച്ചു നിർത്താൻ തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും ഒക്കെ പ്രധാന തീരുമാനം. എന്തായാലും വരും മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ വാർത്തകൾ പുറത്തു വരാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ കോൺഗ്രസ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നത് എല്ലാവരും നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്.